മുൻവിരോധം നിമിത്തം മാരകായുധം ഉപയോഗിച്ച് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ ഒരാളും ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ട് പ്രതികളും പോലീസിന്റെ പിടിയിലായി. ഓച്ചിറ ഞക്കനാൽ വയലിൽ കിഴക്കേത്തറ വീട്ടിൽ അഖിൽനാഥിനെ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കുറ്റത്തിന് ഓച്ചിറ കൊറ്റമ്പള്ളി മാമ്പറ ഹൌസിൽ അപ്പുവാണ് ഓച്ചിറ പോലീസിന്റെ പിടിയിലായത്. ഇവർ തമ്മിലുണ്ടായിരുന്ന മുൻവിരോധ നിമിത്തം കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടോടെ ഓച്ചിറ വയനകം കലുങ്കിന് സമീപത്ത് വെച്ച് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് പ്രതിയായ അപ്പു അഖിൽനാഥിന്റെ ഇടത് നെഞ്ചിലും വയറ്റിലും കഴുത്തിലും കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഗുരുതരമായ പരിക്കേറ്റ അഖിൽ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അത്യാസന്ന നിലയിൽ ചികിത്സയിൽ കഴിഞ്ഞു വരികയാണ്. ഇയാളുടെ സഹോദരന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത ഓച്ചിറ പോലീസ് പ്രതിയെ ഉടൻ പിടികൂടുകയായിരുന്നു. ഓച്ചിറ പോലീസ് ഇൻസ്പെക്ടർ അജേഷിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ തോമസ്, സുനിൽകുമാർ, അഷറഫ്, സന്തോഷ് കുമാർ, എസ്സിപിഒമാരായ അനു, രാജേഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.